പക്ഷേ എനിക്ക് ഷോക്കിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 300 കുട്ടികളേ ഉള്ളൂ. ആ 300 കുട്ടികൾക്ക് വേണ്ടി വരുന്ന ഫണ്ട് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബ്രദറാണിത്. ഇവനാണെങ്കിൽ സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഇവന് ഇച്ചിരി വെള്ളം കുടിക്കണേ പോലും നമ്മൾ ഒഴിച്ചു കൊടുത്താലേ പറ്റൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ട് ബ്രദേഴ്സാണുള്ളത്. ഒന്ന് ഇവന് ഒരു കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാൻ അറിയത്തില്ല. 9 months ആയപ്പോൾ ഫിറ്റ്സ് വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു വയസ്സുള്ള കുഞ്ഞിന്റെ ബുദ്ധിയുള്ളൂ. അല്ല.
അതിൽ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. ഇനി എനിക്ക് ഇതിലുള്ളൊരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാം. നമ്മുടെ ഇവിടെ ഒരു
എനിക്കിനി ഈ ലോകത്ത് എന്നെ അല്ലാതെ വേറെ ആരും വിശ്വാസമില്ല. എല്ലാം ഉടായിപ്പാ. സത്യം ഉള്ള കാര്യം പറയാം, ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. ഈ gopinath muthukad എന്ന വ്യക്തി ഇത്രയും മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആദ്യം ഒരു വീട്ടമ്മ മുന്നോട്ട് ആരോപണമായിട്ട് വന്നപ്പോൾ ഞാൻ അവരോടായിപ്പെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പൊ ഇത്രയും പേര് CP Shihab അടക്കം വന്നപ്പോൾ നമുക്ക് തെളിഞ്ഞടേ, നമുക്കിനി ഇതിന്റെ വേറെ അപ്പുറം വേറെ തെളിവൊന്നും വേണ്ട. കാരണം മനസ്സിലായി ആരാണ് ഇവിടെ ഉടായ്പകൾ കാണിക്കുന്നത് മനസ്സിലായി. കാരണം എടാ ഇപ്പൊ ഒരുപാട് ആരോപണങ്ങൾ വന്ന് അതിന് ഈ മുതുകാടെന്ന വ്യക്തി മറുപടി കൊടുത്തത് ഈ പൈസ, അതിന്റെ പേര് ട്രസ്റ്റ്, അതിന്റെ പൈസയുടെ കണക്ക് കാര്യങ്ങളാണ്. അല്ലാതെ ഓരോ മാതാവും വന്ന് പൈസയുടെ കണക്കല്ല അവരവിടെ ആരോപിച്ചത്. അവരുടെ മക്കൾക്കുണ്ടായ അനുഭവം അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങൾക്കുണ്ടായ അനുഭവം ഇതടക്കമാണ് അവിടെ ആരോപിച്ചത്. അതിന് ഉത്തരവും ഇല്ല, ഒന്നുമില്ല. പറ്റുമെങ്കിൽ അതിന് റിപ്ലൈ ഇടും. അതാണ് ചെയ്യേണ്ടത്. ക്യാമറയും ക്യാമറ ഇല്ലാത്തപ്പോഴുള്ള രണ്ട് ഫേസും ആൾക്കാർക്ക് തെളിഞ്ഞ്. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഇനിയിപ്പോ എന്നാ ചീത്ത വിളിച്ചാലും എടുത്തു വാരി എടുത്തു വള എറിഞ്ഞാൽ എനിക്കൊന്നുമില്ല, ഞാൻ ഉള്ള പോലെ പറയും. അപ്പോ വേറൊരു സിസ്റ്ററാണ്, ഒരു ബ്രദർ ആൻഡ് സിസ്റ്റർ. അവര് അപ്പൊ അവർക്ക് അവരുടെ ആ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മുതുകാടുമായി ബന്ധപ്പെട്ടുള്ള അനുഭവമല്ല. അതായത് ഇങ്ങനെയുള്ളൊരു ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടിയെ വളർത്തുന്നതിന്, ഒരു സഹോദരത്തിനെ വളർത്തുന്നതിൽ അവർക്കുള്ള അനുഭവം അവരൊന്ന് പറയുന്നുണ്ട്. അതും ഈ മുതുകാടുമായിട്ട് കണക്റ്റഡ് ആണ് സംഭവം. ഞാനത് ഫസ്റ്റ് ഓഫ് അവർ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
പക്ഷേ എനിക്ക് ഷോക്കിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 300 കുട്ടികളേ ഉള്ളൂ. ആ 300 കുട്ടികൾക്ക് വേണ്ടി വരുന്ന ഫണ്ട് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബ്രദറാണിത്. ഇവനാണെങ്കിൽ സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഇവന് ഇച്ചിരി വെള്ളം കുടിക്കണേ പോലും നമ്മൾ ഒഴിച്ചു കൊടുത്താലേ പറ്റൂ. എത്ര ദാഹിച്ചാലും സ്വന്തമായിട്ട് എടുത്ത് കുടിക്കാറില്ല, കുളിക്കാനറിയില്ല, അവൻ്റെ ഒരു കാര്യങ്ങളും അവന് ചെയ്യാനറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ട അറ്റൻഷൻ അത്രയും അവിടെയുള്ള കുട്ടികൾക്ക് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അവർ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിവുള്ള കുട്ടികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കലയെ പരിപോഷിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നാക്കിയിരിക്കുകയാണ്. പക്ഷേ എന്നാൽ പോലും ശരിയാണ്, അവർക്ക് അറ്റൻഷൻ വേണം വേറെ രീതിയിൽ. കാരണം കുറച്ചൊക്കെ ബുദ്ധിയുള്ള അല്ലെങ്കിൽ കുറച്ച് ഇവരെക്കാട്ടിൽ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള കുട്ടികളാകുമ്പോൾ അവരെ കുറച്ചും കൂടെ ട്രെയിൻ ചെയ്താൽ ഒരുപാട് ബെറ്റർ ആക്കി എടുത്തുകൊണ്ട് വരാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ട്രെയിനിങ്സും കാര്യങ്ങളും കൊടുക്കേണ്ട അത്യാവശ്യം അവർക്കുണ്ട്. എന്നാൽ പോലും നമ്മളല്ലാതെ ഇവർക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്കും കൂടെ കിട്ടേണ്ട, കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ ഉദ്ദേശിച്ച് സഹതാപത്തോടു കൂടി ആളുകൾ കൊടുക്കുന്ന ഫണ്ടാണത്. അപ്പോൾ ആ ഫണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്തേക്ക് അക്യുമുലേറ്റ് ആയി പോകുന്ന പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനല്ല. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികളുടെ വീട്ടിലെ ആളുകളുടെ അവസ്ഥ കുറച്ചും കൂടി ഒന്ന് എല്ലാവർക്കും മനസ്സിലാക്കി തരണം തോന്നി. കാരണം ഇങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾ ആരാണെന്ന് ചൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് ആളുകൾക്ക് അത് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കാനും പറ്റും.
അപ്പൊ ഈ ലേഡി സംസാരിക്കുന്ന മുതുകാടിന്റെ സ്ഥാപനം, അവിടുത്തെ തട്ടിപ്പോ കാര്യങ്ങളോ അവിടുത്തെ കാണിക്കുന്ന പരിപാടികളെ കുറിച്ചോ ഒന്നുമല്ല. പക്ഷെ അവിടുത്തെ പരിപാടിയെ കുറിച്ച് എനിക്കൊന്ന് പറയാനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുതുകാടെന്ന വ്യക്തി പറയുന്നുണ്ട് അങ്ങേര് മറ്റേ ഫ്ലാറ്റില് കഷ്ടത്തിലാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു പൈസ എടുക്കുന്നില്ല കാര്യങ്ങളെന്നൊക്കെ അങ്ങേര് പറയുന്നുണ്ട്. ആരൊക്കെ വാങ്ങിക്കൊടുത്ത ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് എന്ന് മറുനാടനിലൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അവിടെ നിന്ന് ഈ യാത്രാ ചെലവ്, ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇതൊക്കെ എവിടെ നിന്നാ? ഓഫ് കോഴ്സ് നമുക്ക് വരുന്ന സാധാരണ ചോദ്യമാണ്, ഇതൊക്കെ എവിടെ നിന്നാ? ഇതൊക്കെ അതിൽ നിന്ന് എടുക്കുന്നതായിരിക്കും അല്ലേ? അതിപ്പോ ഞാൻ കുറ്റമായിട്ട് പറയുന്നില്ല, മനസ്സിലായില്ല, അവിടെ നിന്ന് എടുക്കുന്നതായിരിക്കും. പക്ഷെ നമ്മളൊന്നും ചെയ്യുന്നില്ല, കൂടുതൽ നന്മയാണ്, നമ്മൾ കൂടുതൽ നന്മ മരമാണ്, അല്ലെ 100% 120% നമ്മൾ നന്മ മരമാണ് എന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായോ? ആ ഒരു കേസ്, ആ പണത്തിൻ്റെത്, ആ ഒരു ഇത്, എനിക്ക് ആ ടോപ്പിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതിപ്പം ഈ ട്രസ്റ്റിന്റെ പേരിലൊക്കെ ഒരുപാട് പണ തട്ടിപ്പുകളും കാര്യങ്ങളും അതിന്റെ പേരിൽ അവർ അവരുടെ കുടുംബവും കയറ്റിവിടുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് ഒരുപാട് നടക്കുന്നുണ്ട്. അതായത് ഈ കുട്ടികൾക്ക് വരുന്ന ഫണ്ടിൽ നിന്നും ഫണ്ടുകൾ എടുക്കാറുണ്ട്, പിന്നെ അവിടെ നിൽക്കുന്ന ബാക്കിയുള്ളവർക്ക് സാലറി കൊടുക്കും, അങ്ങനെ ഇങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്വയവും ഫണ്ട് എടുക്കാറുണ്ടായിരിക്കും, സ്വാഭാവികം എന്നല്ല, അതും കള്ളത്തനമാണ്, എങ്കിലും ക്ഷമിക്കാം. ഒരു ട്രസ്റ്റിന്റെ പേരിൽ അവർ നടത്തിയ അഴിമതി അല്ലെങ്കിൽ തട്ടിപ്പ് വീണ്ടും നമുക്ക് എന്നെങ്കിലും പറയാം. പക്ഷേ അവിടെ വന്ന ഓരോ കുട്ടികളടുത്തും മാതാപിതാക്കളടുത്തും കാണിച്ച പരിപാടി അത് മോനെ മറക്കാൻ പറ്റത്തില്ല, അത് പൊറുക്കാനും പറ്റത്തില്ല. അത് അത്ര ചെയ്ത്ത് പരിപാടിയാണ്, അത്ര ചെയ്ത്ത് പരിപാടിയാണ്. പറ്റൂലെങ്കിൽ കളഞ്ഞിട്ട് പോടേ, ഇതാണ് വേവ് ലെന്ത്. അതിലോട്ട് നമുക്ക് വരാം. അപ്പൊ ഈ മാതാവ് അതായത് ഈ സഹോദരി പറയുന്നത്, ഇപ്പോൾ ഒരു ഡിസബിലിറ്റി അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഓട്ടിസം ബാധിച്ച കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അവരെ വളർത്തുന്ന കഷ്ടപ്പാട് അവരെ കുറച്ച് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ട് ബ്രദേഴ്സാണുള്ളത്. ഒന്ന് ഇവന് ഒരു കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാൻ അറിയത്തില്ല. 9 months ആയപ്പോൾ ഫിറ്റ്സ് വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു വയസ്സുള്ള കുഞ്ഞിന്റെ ബുദ്ധിയുള്ളൂ, അല്ലാതെ ഒന്നും അവനറിയില്ല. മൂത്തൊരു ബ്രദർ ഉണ്ടായിരുന്നു, അവൻ മരിച്ചുപോയി. അവനാണെങ്കിൽ അവന്റെ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാൻ അറിയാം. അവനെ സംബന്ധിച്ചിടത്തോളം അവന് കണക്ക് കൂട്ടാൻ അറിയില്ല, പേരെഴുതാൻ അറിയില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവൻ അറിയാത്തത്. അപ്പോൾ ആ രീതിയിലുള്ള ബുദ്ധി പ്രശ്നങ്ങളായിരുന്നു അവന്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ രണ്ട് ആങ്ങളമാർക്ക് ഒരു ഒറ്റ പെങ്ങളാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ സിബ്ലിങ്സിന്റെ ഒരു അവസ്ഥ പൊതുവെ ആരും ചിന്തിക്കത്തില്ല. എല്ലാവരും ഇങ്ങനത്തെ കുട്ടികളെ കാണുമ്പോൾ അവരോടൊരു സഹതാപം, അതുപോലെ പേരൻസിനെ കാണുമ്പോൾ അയ്യോ പാവം, അവരുടെ ഒരു കഷ്ടപ്പാട് എന്നൊരു ഫീലിംഗ് തോന്നും. പക്ഷേ ഞങ്ങൾ സിബ്ലിങ്സ് അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് എൻ്റെ കാര്യം പറയാം. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നെ ഒരു 6 മാസമായപ്പോഴത്തേന് എന്നെ അമ്മ വീട്ടിൽ കൊണ്ടുവിട്ടു. കാരണം മൂത്ത ബ്രദർ എപ്പോഴും എന്നെ കട്ടിലിൽ നിന്ന് വലിച്ച് താഴെയിടും. തന്നെയല്ല ഇവനെയും അവനെയും എന്നെയും എല്ലാം കൂടെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് എന്നെ അവിടെ കൊണ്ടുവിട്ടു. ഒരു 1ാം ക്ലാസ് വരെ ഞാൻ അവിടെയാണ് നിന്നത്. അവരെന്നെ നന്നായി നോക്കിയില്ല എന്നല്ല പറയുന്നത്, എന്നാൽ പോലും എൻ്റെ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ കഴിയാനുള്ള ഒരു യോഗം എനിക്കുണ്ടായില്ല. അതിനുശേഷം എന്നെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ പോലും എൻ്റെ കാര്യത്തിൽ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ ഡെവലപ്മെന്റിന്റെ കാര്യങ്ങളിലോ ഒന്നും ശ്രദ്ധിക്കാൻ അവർക്ക് സമയമില്ല. കൂടുതലും ഒരാളല്ല രണ്ട് പേരുള്ളത് കൊണ്ട് തന്നെ കൂടുതലും ഇവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ നമ്മുടെ ജീവിത മാർഗ്ഗങ്ങൾ നോക്കണം, വീട്ടിലെ മറ്റു കാര്യങ്ങൾ നോക്കണം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മളെ ശ്രദ്ധിക്കാൻ അവർക്ക് അധികം സമയം കിട്ടത്തില്ല. അപ്പോൾ എന്നെ പോലെയുള്ള കുട്ടികളുടെ ക്യാരക്ടർ ഡെവലപ്മെന്റിന് ഇത് വല്ലാതെ ബാധിക്കും. ഇപ്പം എൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ പപ്പ ഭയങ്കരമായിട്ട് മദ്യപിക്കുമായിരുന്നു. രണ്ടാമക്കളും കൂടി ഇങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര മദ്യപാനിയായി. അപ്പോൾ എൻ്റെ അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. പപ്പയാണെങ്കിലും പപ്പ കുടിക്കുമെന്ന് പറഞ്ഞാലും ഇതിന്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ് പപ്പ അങ്ങനെ ചെയ്തത്. അപ്പം ആ ഒരു കുടിയനായ ഒരു അപ്പൻ, അതിൻ്റെതായ പല പ്രശ്നങ്ങൾ, പിന്നെ ഇത് അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ ഡെവലപ്മെന്റിൽ നമുക്ക് ഇതെല്ലാം ബാധിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും മൂത്ത ബ്രദറിനെ കൊണ്ടൊക്കെ പോകുന്ന സമയത്ത് അവൻ എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. ചിലപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ ഫൂളിഷ്നെസ് പോലെ സംസാരിക്കും. അപ്പോൾ അതൊരു നാണക്കേട്. ഇന്നാണെങ്കിൽ അതൊരു നാണക്കേടല്ല, നമുക്കത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. പക്ഷെ അന്ന് അതൊരു നാണക്കേട് പോലെ ഫീൽ ചെയ്തിരുന്നു. പിന്നെ ഇവന് വയ്യ, പിന്നെ പപ്പ കള്ളു കുടിക്കുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് കൂടുതൽ സ്മാർട്ടാണെന്ന് കാണിക്കാനായിട്ട് ശ്രമിക്കും. അതായത് എന്നെ ഇതൊന്നും അഫക്ട് ചെയ്യുന്നില്ല, ഞാൻ ഭയങ്കര സ്മാർട്ടാണെന്ന് കാണിക്കാനായിട്ട് ചെറുതിലെ തൊട്ടേ ഒരു കൊച്ചുവായിൽ വലിയ വർത്താനം പറയുന്ന പോലത്തെ ഒരു സ്വഭാവം. എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് പോലും അറിയില്ല. ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഞാൻ എന്തോ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയൊക്കെ ഉള്ള ഒരു തത്രപ്പാടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വഭാവ രൂപീകരണം അത്ര നല്ലതല്ലായിരുന്നു. അപ്പോൾ അത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായി. അന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ പഠിത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ ഏത് രീതിയിൽ കരിയർ പോകണം എന്ന് ചിന്തിക്കാനോ അങ്ങനെയുള്ളൊരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടാനോ ഒന്നും എനിക്ക് ഇടയില്ല. അതുപോലെ തന്നെ എൻ്റെ മറ്റു രീതിയിലുള്ള ക്യാരക്ടർ ഡെവലപ്മെന്റിനെ ഒക്കെ അത് ബാധിച്ചു. അതുപോലെ തന്നെ ഒരു ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു കല്യാണാലോചന വന്നു. അപ്പം എൻ്റെ പപ്പ പെട്ടെന്ന് തന്നെ കെട്ടിച്ചു വിടാനായിട്ട് തീരുമാനിച്ചു. കാരണം പപ്പ പറയുന്നത് ഇതുപോലെ രണ്ട് ബ്രദേഴ്സ് ഉള്ള സമയത്ത് നിന്നെ കല്യാണം കഴിക്കാനായിട്ട് നല്ല വീട്ടിൽ നിന്നൊന്നും ആരും വരത്തില്ല, ഇതൊരു ബാധ്യതയാകുമെന്ന് കരുതിയിട്ട്. അപ്പോൾ എന്നെ ഒന്ന് പഠിപ്പിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഞാൻ പഠിക്കാൻ ഭയങ്കര മിടുക്കിയുമല്ലായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ എന്നെ പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ തലയിൽ എന്നെ കെട്ടിവെച്ചു. അപ്പോഴും പറഞ്ഞൊരു ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബ്രദേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ എന്നെ നല്ല വീട്ടിൽ നിന്നാരും അല്ലെങ്കിൽ നല്ല പയ്യന്മാരും കല്യാണം കഴിക്കാൻ വരത്തില്ല, നല്ല ജോലിയുള്ളവരാരും കല്യാണം കഴിക്കാൻ വരത്തില്ല എന്നൊരു കാരണമാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയും നമ്മൾ സാക്രിഫൈസ് ചെയ്യുകയാണ്, നമ്മൾ പല രീതിയിലും സാക്രിഫൈസ് ചെയ്യുകയാണ്. അപ്പോൾ അത് അൺഫോർച്ചുനേറ്റ്ലി വർക്കൗട്ട് ആയില്ല. അതൊക്കെ മറ്റൊരു കഥയാണ്. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ എല്ലാ രീതിയിലും സാക്രിഫൈസ് ചെയ്യണം. വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടെ ഇവനെക്കാട്ടിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള TV ഒക്കെ കാണുന്ന കുട്ടികളാണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ചില ആളുകളാണെങ്കിലും അവർക്ക് ഫുൾ ടൈം അവർക്ക് വേണ്ടിയുള്ള ഇഷ്ടമുള്ള ചാനൽ മാത്രമേ വെക്കത്തുള്ളൂ. ഈവൻ പേരൻസും അത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്നെ പോലുള്ള ഒരു സിബ്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം ഇഷ്ടത്തിന് TV കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന ഒരു ഫാമിലി ഉണ്ട്, അവിടെ ഫോൺ വന്നു കഴിഞ്ഞാൽ ആ കുട്ടി മാത്രമാണ് ഫോൺ എടുക്കുന്നത്. അവളെടുത്ത് അവളുടെ ഇഷ്ടത്തിന് സംസാരിച്ചതിന് ശേഷം മാത്രമേ അവൾ വീട്ടുകാർക്ക് കൊടുക്കുകയുള്ളൂ. അതിപ്പോൾ ബ്രദർ ആണെങ്കിലും സിസ്റ്റർ ആണെങ്കിലും എല്ലാവരും അത് കഴിഞ്ഞ് സംസാരിക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ സാക്രിഫൈസ് ചെയ്യുകയാണ്. കാരണം നമുക്ക് ചിലപ്പോൾ തോന്നും, പക്ഷേ എൻ്റെ ഫ്രണ്ട് വിളിച്ച് എനിക്ക് എടുക്കണം എന്ന് തോന്നും, പക്ഷേ എടുക്കാൻ പറ്റില്ല. ഈവൻ വീട്ടുകാർ പോലും വയ്യാത്തതല്ലേ വയ്യാത്തതല്ലേ എന്ന് പറഞ്ഞ് അവർക്ക് സപ്പോർട്ട് കൊടുക്കും. അപ്പം നമ്മൾ പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യുന്നു. നമ്മുടെ ഫാമിലി ലൈഫ്, ഞങ്ങളെ പോലുള്ള ഫാമിലി ലൈഫ് മിക്കപ്പോഴും തകരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് ഒരു ആണാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചുകൊണ്ട് ഇങ്ങോട്ടാണ് വരേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ കല്യാണം നടക്കാൻ ഭയങ്കര പാടാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ടവരാരും പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കത്തില്ല.
ചിലപ്പോൾ ഈ സ്ത്രീ പറയുന്നതിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നിയേക്കാം. കാരണം ഞാനും അതിങ്ങനെ ഇവരെന്ത് ഇങ്ങനെ പറയുന്നത് ഫസ്റ്റ് ഓഫ് ചിന്തിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ അപ്പോൾ ഇവർക്കൊക്കെ ഇതൊക്കെ ഒരു ബാധ്യതയാണ്, ഇവരൊക്കെ ഇതുപോലത്തെ ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഒരു ബാധ്യതയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പക്ഷെ അല്ല, അവർ പറയുന്ന സത്യങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്കണം. കാരണം ഇതുപോലത്തെ വീട്ടിൽ മക്കളോ അല്ലെങ്കിൽ ബ്രദറോ സിസ്റ്ററോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം അത്രയും സാക്രിഫൈസ് ചെയ്ത് അത്രയും കഷ്ടപ്പെട്ടാണ് അവരെ നോക്കുന്നത്. അതുള്ള കാര്യമാണ്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നോക്കുന്നത്. കാരണം അവർക്ക് അങ്ങനെ ഇട്ട് കളയാനും പറ്റത്തില്ല, അവരങ്ങനെ ഇടത്തുമില്ല, അവർ അടിപൊളിയായിട്ട് നോക്കാനും ശ്രമിക്കും. അപ്പോൾ മാക്സിമം അവരിങ്ങനെ ഇവരുടെ പിന്നാലെ നടന്ന് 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 ഇവരുടെ കാര്യങ്ങൾ നോക്കി വരുമ്പോൾ അവർ ജീവിക്കാൻ മറന്നുപോകും. മനസ്സിലായോ? അവർ ജീവിക്കാൻ മീൻസ് അവരുടെ കാര്യങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ സന്തോഷങ്ങളൊന്നും അവർ നോക്കത്തില്ല. അവർ ഫുൾ ടൈം ഇതിൽ ഒട്ടും മാറും. അതാണ് സംഭവിക്കുന്നത് അല്ലേ? അത് വളരെ കറക്റ്റാണ് ഈ ലേഡി പറഞ്ഞത്. അത് ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ യോജിക്കുന്നു. പിന്നെ മുതുകാട് എന്ന വ്യക്തിയിലോട്ട് നമുക്ക് വരാം. അപ്പോൾ ഇവർ പറയുന്ന ലാസ്റ്റ് കുറച്ചുകൂടി ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ട്, അൽത്താഫിൻ്റെ ഒരു വോയിസും കൂടിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ കുഞ്ഞുങ്ങളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ, ശരിയാണ് ഇവരനുഭവിക്കുന്ന ദുരിതങ്ങൾ വളരെ കൂടുതലാണ്, എന്നാൽ പോലും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഇവരുടെ ഫാമിലി എന്നൊരു കാര്യം കൂടെ എല്ലാവരുടെയും മനസ്സിൽ വരണം. ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഫാമിലിയിലെ ബ്രദർ, സിസ്റ്റർ, പേരൻസ് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവർക്ക് ഏതൊക്കെ തരത്തിൽ നമുക്ക് സപ്പോർട്ട് കൊടുക്കാം. കാരണം ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അത്ര അറിയത്തില്ല, പല കാര്യങ്ങളും മനസ്സിലാവത്തില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്ന നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപാട് ഒരുപാടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവനെ വെച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള ഫാമിലീസിലെ ആളുകൾ അനുഭവിക്കുന്ന ഒരു ദുരിതത്തിന്റെ ഒരു അംശമെങ്കിലും ആളുകൾക്ക് മനസ്സിലാക്കി തരിക. ഏതൊക്കെ തരത്തിലുള്ള സഹായമാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി തരിക. ഓർത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സഹായിക്കുക. ഇപ്പം എന്നെ പോലെയുള്ള സിബ്ലിങ്സിനുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ ഒരുപാട് കെയർ ചെയ്യാൻ പറ്റും, ഒരുപാട് കരുണയുള്ള ആളുകളായിരിക്കും നമ്മൾ, ഒരുപാട് പേരെ സഹായിക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ക്യാരക്ടേഴ്സ് ഈ ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുമെങ്കിൽ പോലും നമ്മളുടെ ഒരുപാട് നമ്മുടെ ക്യാരക്ടർ ഡെവലപ്മെന്റ്, നമ്മുടെ കരിയർ, നമ്മുടെ ഫാമിലി ലൈഫ്, നമ്മുടെ പ്രൈവസി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ഇതുപോലെയുള്ള ആളുകളുടെ സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ട മാനസിക സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ഞങ്ങളെ പോലെയുള്ള ഫാമിലീസിന് വേണ്ട ആവശ്യങ്ങളൊക്കെ ഞാൻ ഓർമ്മയിൽ വന്നതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ സഹായിക്കാൻ പറ്റുന്ന ആളുകളെ സഹായിക്കുക. ഈ ഫിനാൻഷ്യൽ ഹെൽപ്പ് എന്ന് പറയുന്നത് മാത്രമല്ല ഹെൽപ്പ്, അല്ലാത്ത ഒരുപാട് ഹെൽപ്പുകളുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ സഹായിക്കാൻ പറ്റുന്ന ആളുകൾ സഹായിക്കുക. ജസ്റ്റ് ഒരു ദിവസം ഇന്ന് നിങ്ങൾ കുക്ക് ചെയ്യണ്ട, ഇന്ന് ഞങ്ങൾ തരാം നിങ്ങൾക്ക് ഫുഡ്, നിങ്ങൾ ഇന്ന് വെറുതെ ഇരുന്നു എന്ന് പറയുന്നത് ഒരു പൈസ കൊടുക്കുന്ന ഒരു ഔദാര്യമല്ല. അത് ജസ്റ്റ് അവരെ ആ ദിവസം ഒന്ന് റിലാക്സ് ചെയ്തിരുത്തുക, അതും ഒരു സഹായമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ ചെയ്യുക. വലിയ വലിയ സെലിബ്രിറ്റീസിനൊക്കെ വലിയ വലിയ ഫണ്ട് കൊടുക്കുന്ന ആളുകൾ ശരിക്കും അത് ഡിസേർവിംഗ് ആയിട്ടുള്ള കൈകളിലേക്കാണോ പോകുന്നത്? അതിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഏതൊക്കെ തരത്തിൽ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതുപോലുള്ള കുഞ്ഞുങ്ങളോട് കരുണ തോന്നിയിട്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ ഉപകരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
ഇതുപോലത്തെ ട്രസ്റ്റുകൾ വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഈ പറയുന്ന വലിയ വലിയ വ്യക്തികളുടെ ഫേസ് നോക്കിയിട്ടല്ല നമ്മൾ ഒരിക്കലും കൊടുക്കുന്നത്, അല്ലേ? അവിടുത്തെ കുട്ടികൾ, അയ്യോ അവർക്ക് എന്തെങ്കിലും സഹായമാകട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും ഇതുപോലത്തെ ട്രസ്റ്റുകളിലും കാര്യങ്ങളും പൈസ കൊടുക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടും നമ്മളറിവിലോ ആരെങ്കിലും ഒക്കെ നമ്മൾ അങ്ങനെ അന്വേഷിച്ചിട്ട് നേരിട്ട് അവരെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ സഹായിക്കും. മാക്സിമം അവരുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് സഹായിക്കാൻ പറ്റുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതിപ്പോൾ പൈസയായിട്ടായാലും മറ്റു ആഹാരമായിട്ടായാലും മറ്റു വസ്തുക്കളായിട്ടായാലും ചികിത്സാ സഹായമായിട്ടായാലും എന്തായാലും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക മാക്സിമം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എനിക്കിപ്പം എന്നെ പോയിട്ട് വേറെ ആരെയും എനിക്ക് വിശ്വാസമില്ലേ, അതാണ് അവസ്ഥ. കാരണം എല്ലാവരും ഇവിടെ മുഖം മൂടിയിട്ട് ഫേക്ക് ഫേസ് ആയിട്ടാണ് നിൽക്കുന്നത്. സമൂഹത്തിൽ ഒന്ന് നല്ല പേര് കിട്ടണം, നല്ല രീതിയിൽ ആൾക്കാർ കൈയടിക്കണം എന്നുള്ളൊരു ഫേക്ക് ഫേസും വെച്ചിട്ടാണ് ഇവിടെ ആൾക്കാർ ഇപ്പം നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അത്രയും ട്രസ്റ്റായിട്ട് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഈ പറയുന്ന gopinath muthukad. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു ഫേക്ക് ഫേസ് ഉണ്ടെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. ഇനിയിപ്പോൾ എനിക്കാരും വിശ്വാസമില്ല, എനിക്ക് എന്നെ തവറ വേറെ ആരും വിശ്വാസം കിടയാതെ ആ ലെവലിലോട്ട് ഞാൻ എത്തിയിട്ടുണ്ട് എന്തായാലും. കാരണം അമ്മാതിരിയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സഹായം ഉണ്ടെങ്കിൽ ഈ ട്രസ്റ്റുകളിൽ കൊണ്ട് ചുമ്മാ അങ്ങ് പൈസ ഇട്ട് കൊടുക്കാതിരിക്കുക. കാരണം ട്രസ്റ്റിൽ വരുന്ന പൈസകൾക്ക് വലിയ കണക്കും കാര്യങ്ങളൊന്നുമില്ല, ആളുകൾ ഇട്ടുകൊണ്ടിരിക്കും, ഇട്ടുകൊണ്ടേയിരിക്കും, മനസ്സിലായോ? അതുകൊണ്ട് അത് അവർ തന്നെ എടുത്ത് വലിച്ചു ഊരി യൂസ് ചെയ്യും. എന്നിട്ട് യൂസ് ചെയ്തതും പോട്ട്, ആ പിള്ളേരടുത്ത് കാണിക്കണ പരിപാടി അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ മുതുകാടെന്ന് പറയുന്ന വ്യക്തിയിൽ എനിക്ക് യോജിക്കാൻ പറ്റാതെ പോയത്. കാരണം ട്രസ്റ്റിൽ നിന്നൊക്കെ പൈസ മുക്കണതോ പോട്ടെ, അവർ കണക്ക് കാര്യങ്ങളെന്തോ അതും ചെയ്യുന്നു, ആ പരിപാടിയും ചെയ്യുന്നു. അത് പോരാഞ്ഞിട്ട് ഈ കുട്ടികളെ ഫേക്ക് ഫേസ് വെച്ചിട്ടാണ് പെരുമാറുന്നത്. പിന്നെ ആ പാരൻസിൻ്റെ അടുത്ത് എന്തോന്നറിയാം, ഗുണ്ടായിസം പോലെയൊക്കെയാണ് പെരുമാറുന്നത്. ആ ഓരോ പാരൻസും വന്നിരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം വരും. ഇന്നലെ CP Shihab പറഞ്ഞതും അതുപോലെ തന്നെ, എന്തോന്നറിയാം, പറ്റൂല കളഞ്ഞിട്ട് പോടെ എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഈ മുതുകാടെന്ന വ്യക്തിയൊക്കെ നിൽക്കുന്നത്. ഇതൊക്കെ ഫേക്ക് ഫേസാ, വെറും ഫേക്ക് ഫേസ് അത്രേ ഉള്ളൂ. അപ്പൊ Althaf എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ നിന്നുണ്ടായ ഒരു അനുഭവം, 25,000 രൂപ എന്ന് പറയുമ്പോൾ ജീവിത വേണ്ടേ എന്നുള്ള രീതി, നമ്മൾ ഒരു എന്നുള്ള രീതിയിൽ അൽത്താഫിന്റെ ഒരു അനുഭവം ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിൽ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. ഇനി എനിക്ക് ഇതിലുള്ളൊരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാം.
നമ്മുടെ ഇവിടെ ഒരു സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് മുതുകാട് സാറിനെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യങ്ങൾ സംസാരിക്കാനോ അതിലൊന്ന് ജസ്റ്റ് അവിടെ നമ്മുടെ പരിപാടിക്ക് വരാനും. അപ്പം നമ്മളത് അന്വേഷിച്ച സമയത്ത് ഒരു ചെറിയ സംഭാവന പോലെ അല്ലെങ്കിൽ കൊടുക്കണമെന്ന് ഇദ്ദേഹം പറഞ്ഞതുപോലെ വരുന്നതിന് ക്യാഷ് കൊടുക്കണമെന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സാംസ്കാരിക സംഘടനയാണ്, എന്താ പറയുക, എന്തുവാ നല്ല കാര്യം, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സംഘടനയാണ്. നമ്മളെല്ലാവരും തീരുമാനിച്ചൊരു 25,000 രൂപ കൊടുക്കാന്നുള്ള രീതിയിലേക്ക് അവരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. അവർ പറഞ്ഞു ഇങ്ങനെ കൊടുക്കണം ഒരു 25,000 രൂപ എന്നുള്ള രീതിയിൽ നമ്മൾ അറിയിച്ചപ്പോൾ അവർ ഒരു റിപ്ലൈ ഉണ്ടായില്ല. അപ്പൊ നമുക്കതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം, 25,000 ഒന്നുമല്ല അവർക്ക് നോട്ടം, അല്ലെങ്കിൽ അത് പറഞ്ഞപ്പോൾ അവർക്ക് താല്പര്യം പോലും ഇല്ലാത്ത രീതിയിലായിരുന്നു.
അതെ, താല്പര്യം പോലും ഇല്ല. ഹ്യൂജ് എമൗണ്ട് ആണ് ലക്ഷ്യങ്ങൾ, ലക്ഷ്യത്തിൽ എത്തിയില്ലല്ലോ. Althaf ഇന്റെ ടീംസ് 25,000 രൂപ കൊടുക്കാന്ന് പറഞ്ഞു, ഭിക്ഷക്കാശ് എന്ന് പോലെ അവർക്ക് തോന്നി കാണും. അവർക്ക് ലക്ഷങ്ങളായിരിക്കും, ചിലപ്പോൾ 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം അങ്ങനെയൊക്കെ ആയിരിക്കും വാങ്ങുന്നത്. ചിലപ്പോൾ അതിനപ്പുറമായിരിക്കും വാങ്ങുന്നത് ഒരു പരിപാടിക്കൊക്കെ വരുമ്പോൾ. പിന്നെ ഇതെല്ലാം എല്ലാം എല്ലാം പണത്തിന്റെ മേളിൽ കൊണ്ടിട്ട് തൂക്കി കളിക്കുകയാണ്. ഇവിടെ മനുഷ്യത്വം ഇല്ല, സഹതാപം ഇല്ല, ഒന്നുമില്ല. ഒരു മനുഷ്യത്വം കൊച്ച് ആ വയ്യാത്ത പിള്ളേരടുത്ത് പോലും മനുഷ്യത്വം കാണിക്കാൻ ഉള്ള മനസ്സില്ല. പിന്നെ ഇതിൻ്റെ അപ്പുറമൊന്നും എനിക്കിതിലൊന്നും പറയാനില്ല. മനസ്സിലായോ? ഒരുപാട് പേര് വെളുപ്പിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഉൾപ്പെടെ ആദ്യം വെളുപ്പിച്ചതാണ്. പിന്നെ സത്യങ്ങൾ ഒരുപാട് മാതാപിതാക്കൾ, ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി സത്യം എന്താണെന്ന്. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറം കിടന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഈ പറയുന്ന മുതുകാടെന്ന വ്യക്തിയെ സപ്പോർട്ട് അല്ലാതെ കുറ്റം പറയുന്നവർക്കെല്ലാം സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ട്. മറ്റേ അവർക്കെതിരെ നല്ല സൈബർ അറ്റാക്ക് ഉണ്ട്, അതൊക്കെ സ്വാഭാവികം. പക്ഷെ സത്യം ജയിക്കും, സത്യമേ ജയിക്കത്തുള്ളൂ. ദുഷ്ടനെ പന പോലെ വളർത്തും. ഈ പന പോലെ വളർന്നിട്ട് ഒടിഞ്ഞൊരു വിഴകം വീഴും. അതാണ് സംഭവം. മനസ്സിലായോ? പന പോലെ നല്ല ആയിട്ടെങ്കിലും പൊങ്ങിപ്പോയിട്ട് അങ്ങ് ഒടിഞ്ഞു വീഴും. ആ വീഴ്ചയിലെല്ലാം തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് സത്യമുണ്ട്, സത്യമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കത്തില്ല. പിന്നെ ഈ മാതാപിതാക്കൾ വന്നിരുന്ന് കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ഇനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വേറൊന്നുമില്ല, അവർക്ക് എന്തിനാ അവരെ മക്കളെ കുറിച്ച് വന്നിരുന്ന് വെറുതെ കള്ളം പറഞ്ഞ് ഇങ്ങേരെ മുഖത്ത് ചെളിവാരി അടിക്കണമെന്നുള്ള നേർച്ചയുണ്ട്? ഇല്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും സത്യം മനസ്സിലായി. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ആർക്കെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.